ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നിൻ്റെ ലാസ്റ്റ് സ്കാനിങ് ആണ്, എൻ്റെയും കുഞ്ഞാപ്പൻ്റെയും ലാസ്റ്റ് സ്കാനിങ് ആണ്. അപ്പം ഇനിയൊരു സ്കാനിങ് ഇല്ല. അപ്പോൾ ഈ സ്കാനിങ്ങിൽ അറിയാം എന്താണ് കുഞ്ഞിന് ഗ്രോത്ത് എത്രത്തോളം ഉണ്ട്, വെയിറ്റൊക്കെ കറക്റ്റാണോ, പൊസിഷൻ എന്നത്തേക്ക് വരും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഏകദേശ രൂപം ഇന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര ടെൻഷനുണ്ട്, കാരണം എനിക്ക് കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് ഗ്രോത്തൊക്കെ അത്യാവശ്യമായില്ലെങ്കിൽ അത് പ്രശ്നമാണല്ലോ. അപ്പം എത്രത്തോളം കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുഴുവൻ പറയാൻ എനിക്കറിയില്ല. അതിനകത്ത് എന്തൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. എന്തായാലും ഗ്രോത്ത് അറിയാം, വെയിറ്റ് അറിയാം, കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അറിയാം, പൊസിഷൻ അറിയാം, അതൊക്കെ അറിയാം. അപ്പം ടെൻഷനുണ്ട് നല്ല രീതിക്ക്. ഞാൻ അല്ലെങ്കിലേ ഭയങ്കര ടെൻഷൻ്റെ ആളാണ് കേട്ടോ. അച്ഛൻ ഓൾറെഡി കടയിലോട്ട് പോയി, അപ്പോൾ ഇനിയിപ്പോൾ കയറി വരില്ല. അപ്പോൾ അച്ഛൻ കടയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങി ചെന്നാൽ മതി. ഉച്ചയായിട്ടുണ്ട് സമയം. നമുക്ക് 31-ാമത്തെ ടോക്കണാണ് കിട്ടിയിരിക്കുന്നത് സ്കാനിങ്ങിന് വേണ്ടി. ഇപ്പോൾ ഇവിടെ നമുക്ക് കട്ടപ്പനയിലുണ്ടായിരുന്ന റേഡിയോളജിസ്റ്റ് പോയി എന്ന് പറഞ്ഞപ്പോൾ പുതിയ ആൾ പുറത്തുനിന്ന് ആരോ വന്നതാണ് ഇപ്പോൾ ഇന്ന് സ്കാൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഡോക്ടറുടെ OP ആണെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടാണ്, അത് 4 മണി തൊട്ട്. അപ്പം അതും കൂടി കണ്ടിട്ടാണ് നമ്മളിനി തിരിച്ച് വരത്തുള്ളൂ. അപ്പം സ്കാൻ ചെയ്തിട്ട് എന്താണ് ഏതാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. കാരണം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എല്ലാ സ്കാനിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാലും ഇനിയൊരു സ്കാനിങ് ഇല്ലല്ലോ, അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം, സ്നേഹം വേണം. അപ്പം ഇതിലറിയാമെന്നാണ് പറഞ്ഞത്. ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ അതോ നമുക്ക് കുഞ്ഞിനെ എടുക്കാറായോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ സ്കാനിങ് കഴിയുമ്പം ഡോക്ടർ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അതുപോലെ ഭയങ്കര ടെൻഷനുമാണ്. കുഞ്ഞിനെ കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒരു സൈഡിൽ, അതുപോലെ തന്നെ സ്കാനിങ് എന്താണ് റിപ്പോർട്ട് എന്നറിയാനായിട്ടുള്ള ടെൻഷൻ വേറൊരു സൈഡിൽ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം കേട്ടോ. ഡിഷി ഡിഷി നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. സ്കാനിങ് കഴിഞ്ഞിട്ടില്ല. 31-ാമത്തെ ടോക്കൺ ആയതുകൊണ്ട് 3 മണിയാകും. അപ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. നമ്മുടെ സ്പെഷ്യൽ ചോറും കറിയും മട്ടൻ ബിരിയാണി ഒന്നുമില്ല കേട്ടോ.
മട്ടൻ ബിരിയാണി.
നോ സ്പെഷ്യൽ, നത്തിങ്. ഇത് സ്പെഷ്യലും ഇല്ല, ഒരു ഊണ്. ഇത് പയർ, ചെറുപയർ. നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണല്ലേ.
3 മണിക്കാണ് പറഞ്ഞേക്കണത്.
3 മണിയാകുമെന്ന് പറഞ്ഞു.
31-ാം തീയതി.
അതിന് എപ്പം നടക്കുമോ എന്തോ ആർക്കറിയാം അല്ലേ. 31ആണ്, അതാണ് വിഷയം. ഞാൻ പറഞ്ഞില്ലേ നമുക്കിവിടെ റേഡിയോളജിസ്റ്റ് ഇല്ല ഇപ്പോൾ, പുറത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ 2 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇനി 1 മണിക്കൂർ ഞങ്ങൾ കട്ട പോസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വേണം ഡോക്ടറെ അടുത്ത് പോകാൻ. ഞാനോർത്ത് റിപ്പോർട്ടൊക്കെ എനിക്കൊന്ന് പഠിക്കാനുള്ള സമയമുണ്ട്.
എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇതിനി ചായ കൂടി ഇനി വൈകിട്ടത്തെ ചോറൂണും കൂടെ ഇവിടുന്ന് കഴിഞ്ഞിട്ട് പോകണമെന്നാണ് തോന്നുന്നത് വിഷ്ണുവിന്. അപ്പം എന്തായാലും നോക്കട്ടെ, എന്നിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമല്ലേ.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു. ഡോക്ടറെ കണ്ടു. സ്കാനിങ് ഒക്കെ ഓക്കെയാണ്. സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ്,
ആവശ്യത്തിന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെയിറ്റൊക്കെ ഉണ്ട്, പൊസിഷൻ ആണെങ്കിലും ഓക്കെയാണ്.
ഒന്നും കുഴപ്പമില്ല, വെയിറ്റ് ഉണ്ട്. പ്രത്യേകം പറഞ്ഞു, ഈവൻ എന്ത് വൈകിട്ട് രാത്രി നൈറ്റ് എന്തെങ്കിലും വേദനയോ കാര്യങ്ങൾ കൂടുവാണെങ്കിൽ ഒന്നും ചെക്ക് ചെയ്യുക, കുഴപ്പമില്ല, നിങ്ങൾ പോകുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഈ ആഴ്ച ഫുള്ള് ഡോക്ടർ അവൈലബിൾ ആണെന്ന് പറഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സൺഡേ പോലും ഡോക്ടർ
സൺഡേ പോലും ഈ എന്തെങ്കിലും എമർജൻസി ആണെങ്കിൽ അറ്റൻഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒരു അങ്ങനെ ഡേറ്റായിട്ട് അങ്ങനെ കറക്റ്റായിട്ടൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് നോക്കാം എത്ര വരെ മുന്നോട്ട് പോകുമെന്ന് നോക്കാമെന്നാണ് പറഞ്ഞത്. സ്കാനിങ് കഴിഞ്ഞ്, സ്കാനിങ് കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കും വലിയ ഇത്ര നാൾ കൊണ്ട് അല്ല എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല, വേറെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തോട്ട് താരതമ്യം ചെയ്യുമല്ലോ പഴയ സ്കാനിങ് ഇതുമായൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല, കാരണം അങ്ങനെ നമുക്കൊന്നും അറിയാനായിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണ് ഒരു പ്രശ്നം ഉണ്ടായത്. എന്നാലും ദൈവം തമ്പുരാൻ എത്രത്തോളം ഒരു സേഫ് സോണിൽ എത്തിച്ചതിന് നമുക്ക് ഭയങ്കര ഒരു ഇതുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. കാരണം നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഓരോ പ്രാവശ്യവും പറയുമ്പോഴും നമുക്കൊരു ഭയങ്കര ഇതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ പ്രാർത്ഥന, കാരണം നമുക്ക് എല്ലാത്തിനും മേളിൽ മരുന്നിനും എല്ലാത്തിനും മേളിൽ ഒരാളുണ്ടല്ലോ, ആ ഒരു ഇതിനു വേണ്ടി ആണ് നമുക്ക്. കാരണം നമ്മൾ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യമുള്ളൂ, കാരണം വലിയ കുഴപ്പങ്ങളില്ലാതെ അല്ലെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നമുക്ക് ഓവർ ടെൻഷൻ അടിക്കാതെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പം അതിനുവേണ്ടി ആണ് നമ്മൾ ഈ ഒരു ഇത്. കാരണം എന്താ പറയുക, ഒരു പ്രഗ്നൻസി ജേർണി എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. നമ്മളൊരു കാരണം നമുക്കറിയാം, ഒരു 2 മാസം മുമ്പ് നമ്മൾ അനുഭവിച്ച ഒരു മെയ് 1-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു കാര്യം, അതായത് വലിയ കുഴപ്പമില്ലാതെ പോക്കെ ഒരു കുഴപ്പങ്ങളില്ലാതെ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഞെട്ടലായിരുന്നു കേട്ടോ.
നമ്മുടെ അനോമലി സ്കാൻ ചെയ്തത്.
അപ്പം അതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇവിടം വരെ എത്തിച്ചതിന് നമുക്ക് ഭയങ്കര ഇതുണ്ട്. പ്രത്യേകം ചോദിച്ചു ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ടെൻഷൻ അടിച്ചാലും നമ്മുടെ ടെൻഷൻ കാരണം വാവ ടെൻഷനാവും. അപ്പോൾ അത് നമ്മൾ പുറത്ത് കാണിക്കാതിരിക്കാൻ, ടെൻഷൻ ഇല്ലെന്നല്ല കേട്ടോ, എല്ലാ മനുഷ്യനും ഉണ്ട്. അത് പുറത്ത് എത്രത്തോളം കാണിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം കാണിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
എൻ്റെ കാര്യത്തിൽ ടെൻഷൻ കണ്ടുപിടിച്ചതേ ഞാനാണ്.
അപ്പം കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ആ സാമട്ടിലങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ചില കാര്യങ്ങൾ വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ളതല്ല, അങ്ങനെയല്ല, എന്നാൽ പോലും അങ്ങനെയാണ്. ആ രീതിയിൽ അങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഓവർ ടെൻഷനായി കഴിഞ്ഞാൽ ഒന്നും കൊണ്ടൊന്നും നടക്കുകയില്ല. അപ്പോൾ അതിലും ഭേദം ഒന്നും നടക്കില്ല.
നമ്മൾ ടെൻഷൻ അടിച്ചത് കൊണ്ട് ഒന്നും നമുക്ക് നേടാനില്ല.
അതിലും ഭേദം ആ ഒന്നും ഓർക്ക് എന്തിനാ ടെൻഷൻ അടിച്ചതെന്ന്.
പക്ഷെ ടെൻഷനുണ്ട്.
ടെൻഷൻ ഇല്ലെന്നൊന്നുമല്ല, ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ. എന്നാലും നമുക്കൊരു ഇതുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓർത്തത് ഭയങ്കര ഇതായിരുന്നു. അന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അന്നൊരു ഇതായിരുന്നു. കാരണം അന്ന് ഡോക്ടർ പറഞ്ഞ ഡെലിവറി പെയിൻ ആണെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു സമയത്ത്, കാരണം അങ്ങനെയല്ല, ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ കിളി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രീ ടൈം ഡെലിവറി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
അപ്പോഴേ നമ്മുടെ കിളി പോയി.
നമുക്ക് മാത്രമല്ല, ഈവൻ ഉണ്ടാകുന്ന കുഞ്ഞിനും അതിൻ്റെ നമ്മൾ ആ ഒരു ഇതെടുക്കണം, പ്രിക്കോഷൻസ് എടുക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന് ഇടവരുത്തിയില്ല. എന്നാലും മുന്നോട്ട് ഇത്രയും ദിവസം ഉണ്ട് ആക്കിയതായിരുന്നു.
ഫുൾ ടൈം ആകാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പം 36 + 2 days അല്ലേ,
നിങ്ങൾ വീഡിയോ കാണുമ്പോൾ 36 + 3 ആവും കേട്ടോ.
3 ആവും. പിന്നെ ഒരു 4 ദിവസം കൂടെ എത്രത്തോളം പോകുന്നു ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നോർമലാക്കാൻ പറ്റുമെങ്കിൽ നോർമലാക്കാം, ഇല്ലെങ്കിൽ സിസേറിയൻ ആക്കണം. അപ്പം നമ്മൾ നോർമൽ വേണം.
നമ്മളോട് ചോദിച്ചു നോർമൽ വേണമെന്ന് നിർബന്ധമുണ്ടോ?
അപ്പം നമ്മളൊരിക്കലും പറഞ്ഞ അങ്ങനെ നമ്മളിത് ശാഠ്യം പിടിക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പം പറയുകയാണ് നോർമൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഇപ്പം
ഉള്ളി കിടക്കുന്ന ആളുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഈ അന്ന് അപ്പോഴാണ് ചോദിച്ചത് പൊക്കം എന്തെന്ന്, പൊക്കത്തിൻ്റെ കാര്യം ചോദിച്ചല്ലേ, ഹൈറ്റ് ചോദിച്ചത്.
ഹൈറ്റ് ചോദിച്ചു.
അപ്പം ഞാൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഈ ഒരു ഹൈറ്റ്
ഇയാളൊരു 149 ഒക്കെ കാണുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ നോക്കിയാൽ 154 ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു മാനദണ്ഡങ്ങളാണല്ലോ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അതെ, ഹൈറ്റ് ഒരു ഇതാണ്.
അപ്പം അതും അങ്ങനെയൊക്കെ പറഞ്ഞു. ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
മാക്സിമം നോർമൽ ഡെലിവറിക്ക് നോക്കാം, ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സിസേറിയൻ ചെയ്യും എന്ന് പറഞ്ഞു.
നോക്കാം, ഇനി പറ്റി
നമ്മൾ പറഞ്ഞു എന്താണെങ്കിലും കുഴപ്പമില്ല,
കുഴപ്പമില്ല. നമ്മൾക്ക് സേഫായിട്ട്, നമ്മൾ എന്താണ് സേഫായിട്ട് നമുക്ക് പറ്റുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു എനിക്കിഷ്ടം നോർമലാണ് എന്ന് പറഞ്ഞു.
നോർമൽ.
അപ്പം അതിൻ്റേതായ കാരണം നമ്മൾ ഈ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ.
അപ്പം ഡോക്ടർ
കാരണം ഓക്കെ സിസേറിയനാണെങ്കിൽ ഓക്കെ കുഴപ്പം, നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇന്ന സമയത്ത് ചെയ്തേക്കാം. പക്ഷേ ഇത് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. ഇത്തിരി വലിച്ചു നീട്ടി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു പോയതാ കേട്ടോ, അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്, വേറൊന്നുമില്ല.
എല്ലാ കാര്യവും പറഞ്ഞു വന്നപ്പം
അപ്പം ഇപ്പോഴത്തെ കുഴപ്പമില്ലാതെ പോകുന്നു, ചെറുതായിട്ട് പെയിൻ വേദനയുണ്ട്, പിന്നെ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒന്ന് നോർമൽ, അത് കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, എല്ലാം നല്ല രീതി, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന നല്ല രീതിക്ക് നടക്കണമെന്നുള്ള കാര്യങ്ങൾ.
അവർ വിചാരി
അപ്പം അങ്ങനെയാണ്. കാരണം എല്ലാ മനുഷ്യർക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ട്. ആ സമയം
ഇപ്പം ഈ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്നവരായിരിക്കും.
ഉണ്ടാവും. അല്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് ഈ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, നമ്മളെക്കാളും കൂടുതൽ ചില സമയത്ത് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ള വിശ്വാസം ഇതുണ്ട്. അപ്പം അതാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബാക്കിയുള്ള വിശേഷങ്ങൾ എന്താണെങ്കിലും ഒട്ടും താമസിക്കാതെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും, കുഞ്ഞാ വരും.
അതൊക്കെ കുട്ടി ബേബി. അതെ,
അതാണ് അതിൻ്റെ ഒരു സന്തോഷം. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയം, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയമായിരുന്നു ഈ സമയം. കാരണം ഞാൻ ഓർത്തത് ഈ നമ്മൾ കണ്ടിട്ടുള്ളതും അങ്ങ് ഈ ആഴ്ചക്കണക്കൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമ്മൾ ഈ എന്നാ ഡേറ്റ്, എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് ഒക്കെ പറയുന്നത് ഇന്നത് സമയം എന്ന് പറയുമ്പം അതിനൊരു 5 ദിവസം മുമ്പ്, ഒരു 7 ദിവസം മുമ്പ്, ഒരാഴ്ചയൊക്കെ മുന്നേ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്.
അങ്ങേറ്റം പോയി ഒരാഴ്ച മുന്നേ ഉണ്ടാവുള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ 1 മന്ത് ബിഫോറാണ്. ഇന്ന് 29-ാം തീയതിയാണ്.
അങ്ങനെ പറഞ്ഞാലും 1 മന്ത് ഇല്ല. 1 മന്ത് എന്ന് പറയുമ്പോൾ 20
ഇല്ല, 24. അപ്പം ആ സമയത്താണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ പോലും ഇത് ഒരു അൺഎക്സ്പെക്റ്റഡ് എൻട്രിയാണ്. അപ്പോൾ അതാണല്ലോ ട്വിസ്റ്റ്, അതാണല്ലോ. അപ്പോൾ അതൊക്കെയാണ്
ഗ്രാൻഡ് എൻട്രി നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നത്.
ആണായാലും പെണ്ണായാലും നമ്മൾ ഭയങ്കര വെയിറ്റിംഗ് ആണ്. നിങ്ങളും അതെ അല്ലേ? ഓരോ ദിവസം വീഡിയോ കാണാൻ വേണ്ടി അയ്യോ വീഡിയോ ഇന്ന് വന്നില്ലല്ലോ, എന്തായി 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 ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ്.
കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഈവൻ now it's here, ആളവിടെ ഉണ്ട് കേട്ടോ, സേഫായിട്ടിരിക്കുന്നു.
ആ ഡെലിവറി കഴിഞ്ഞു,
അപ്പം
അത്രേ ഉള്ളൂ അല്ലേ?
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ അതാണ് ഞങ്ങളുടെ സന്തോഷം, എല്ലാവരും ഓർക്കുന്നത്.
ഞങ്ങളും നിങ്ങളെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
അപ്പം അതാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ.